കൊല്ലം സുധിയുടെ മക്കൾക്കായി ദാനം നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദ് ചെയ്യാൻ ബിഷപ്പ് നോബൽ കേസ് കൊടുത്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. renusudhi നിരന്തരമായി അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്തതാണ് നിയമ നടപടി സ്വീകരിക്കാൻ കാരണമായതെന്നാണ് ബിഷപ്പ്. തന്റെ പേരിൽ കേസായി എന്നും വളരെയധികം നന്ദിയുണ്ടെന്നും ഇതിലൊന്നും വലിച്ചിടരുതെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നും പറഞ്ഞ് സുധിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽ ദാസ് രംഗത്ത് വരികയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് കിച്ചു. വലിയ സംഭവമൊന്നുമല്ല നടന്നേക്കുന്നത്. ഞങ്ങളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടണമെന്നൊന്നുമില്ല. സ്ഥലം വിഷയത്തിൽ കേസ് അല്ലെങ്കിൽ